റായവർ തൻ സുദിനത്തിൽ സ്വാഗതമോദി കൂടിയ സോദര നിങ്ങൾക്കസ്സലാം.
സന്ധ്യക്ക് നാമം ജപിക്കുന്ന ഹൈന്ദവനും നെഞ്ചിൽ കുരിശു വരയ്ക്കുന്ന ക്രിസ്ത്യാനിയും അഞ്ചു നേരം നമസ്കരിക്കുന്ന മുസൽമാനും ഒരേപോലെ സ്വീകാര്യനായ മതസൗഹാർദ്ദത്തിന്റെ മഹനീയ കാവൽക്കാരൻ. എന്നും മാലോകർക്ക് വിസ്മയമായി കരുണാമയനായ അള്ളാഹു ഭൂമിയിലേക്ക് ഉദിപ്പിച്ച സൂര്യ തേജസ്. രോഗങ്ങൾക്കും ദുരിതങ്ങൾ കൊണ്ട് വലയുന്ന ഒട്ടനവധി മനുഷ്യർ ശാന്തിയുടെ തീരം തേടി ജാതിമത ഭേദമന്യേ ഇവിടെ എത്തിച്ചേരുന്നു. വിനോദസഞ്ചാരത്തിനല്ല, ആത്മീയതയുടെ തീരം തേടി മഹാനവർകളുടെ സന്നിധിയിൽ എത്തുന്നു. മഹാനവർകളെ സാക്ഷിയാക്കി ഇരുകരങ്ങളും പ്രപഞ്ചനാഥനിലേക്ക് ഉയർത്തി ഇരുനയനങ്ങളും നിറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ആശ്വാസത്തിന്റെ തെളിനീരുറവ അവരുടെ ഹൃത്തടത്തിലേക്ക് ഒഴുകിയെത്തുന്നു. ഇന്നും നിരവധി കറാമത്തുകൾ കൊണ്ട് ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന അമ്പംകുന്ന് വീരാൻ ഔലിയ ഉപ്പാപ്പ തന്റെ ജീവിതകാലത്ത് നടത്തി വന്നിരുന്ന നേർച്ച ആഘോഷം ഇന്നും യാതൊരു മങ്ങലുമില്ലാതെ ഫെബ്രുവരി 21, 22, 23 തീയതികളിലായി നടത്തപ്പെടുകയാണ്.
അന്നു ഞാൻ ഒലിയാരെ പരിചയപ്പെട്ട ദിനം പൊന്നോണം പിറന്ന പോലായി. എന്റെ ഊണിലും ഉറക്കിലും മറക്കുമോ ഞാൻ ആ കാര്യം, അത്രയും വിലപ്പെട്ടതായി.